കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളും shekinah ടി വിയുടെ പ്രേക്ഷകരുമായ പ്രിയ സഹോദരങ്ങളെ, Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മെജ്ജുഗോരിയിൽ പരിശുദ്ധ കന്യകാമറിയം കഴിഞ്ഞ പത്ത് നാൽപ്പത്തിരണ്ട് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രത്യേകമായ ഇടപെടലിനെ കുറിച്ചാണ് കഴിഞ്ഞ പത്ത് പതിനാറ് എപ്പിസോഡുകളിൽ നാം കണ്ടത്. ഈ കഴിഞ്ഞ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മയുടെ ഈ വലിയ പ്രത്യക്ഷപ്പെടലിന് വേണ്ടി അമ്മ തിരഞ്ഞെടുത്ത ആറ് വിഷണറിമാരെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കുവാൻ പരിശ്രമിച്ചു. ആറ് ദർശകരിൽ ആദ്യമായി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ സ്വീകരിച്ചത് മിരിയാനയും ഇവാങ്കയുമാണ് എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കാണുകയുണ്ടായി. ഇവാങ്ക എന്ന വിഷണറിക്ക് പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച പ്രത്യേക അനുഭവമാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നാം മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുന്നത്. അതിനു മുൻപ് പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോരി വിഷണറീസ് പരിശുദ്ധ അമ്മയുടെ ദർശനം അനുദിനം ആദ്യ കാലങ്ങളിൽ സ്വീകരിച്ചിരുന്നവരാണ്. പിന്നീട് മൂന്ന് പേർക്ക് അത് വർഷത്തിലൊരിക്കലായും മൂന്ന് പേർക്ക് ഇപ്പോഴും എല്ലാ ദിവസവും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നാം കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ പ്രത്യക്ഷപ്പെടലുകളെല്ലാം പരിശുദ്ധ അമ്മ ഈ മക്കൾക്ക് നൽകുമ്പോൾ ഇത് ഇവരിൽ വലിയ ഭാരം ഉളവാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ നമ്മുടെ അടുത്ത് നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കത് നിസ്സാരമായി കരുതാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് ഗൗരവമായി എടുത്ത് ആ സന്ദേശങ്ങൾ അനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുകയും അതാർക്കൊക്കെ കൈമാറണമോ അവരെയൊക്കെ തേടിപ്പിടിച്ച് അത് കൈമാറുകയുമൊക്കെ ചെയ്യേണ്ട വലിയ ഉത്തരവാദിത്വം സ്വീകരിക്കുമ്പോൾ അത് വലിയൊരു ഭാരം ആ കുഞ്ഞുങ്ങൾ ഉളവാക്കുന്നുണ്ട്. എന്നാൽ അമ്മയുടെ സാന്നിധ്യം അത് വലിയ ആശ്വാസമായിരുന്നു ഈ കുഞ്ഞുങ്ങൾക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് മിഷണറിമാർ പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ സാന്നിധ്യം വലിയ ആശ്വാസമാണ്, എന്നാൽ അമ്മയുടെ സന്ദേശങ്ങൾ അത് ഭാരമുള്ളതും കഠിനവുമാണ് എന്ന്. അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ വലിയ സ്വർഗീയ അനുഭവത്തിൽ നിറഞ്ഞ ഈ മക്കൾ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിലെ സന്ദേശങ്ങൾ, ചില സന്ദേശങ്ങളെങ്കിലും അത് ലോകവ്യാപകമായി സംഭവിക്കുവാനിരിക്കുന്ന ചില പ്രത്യേക അനുഭവങ്ങളെക്കുറിച്ചുള്ളതാകുമ്പോൾ അവർക്കത് മുൻകൂട്ടി കാണുവാൻ പരിശുദ്ധ അമ്മ അനുവദിച്ചിരുന്നു. ഭയാനകമായ പല സംഭവങ്ങളാണ് ഈ ലോകത്ത് ഇനി വരാനിരിക്കുന്നത് എന്നുള്ള സത്യം ഈ ദർശകരിലൂടെ പരിശുദ്ധ അമ്മ നൽകിയുണ്ടായി. ഭയാനകമായ ചില കാഴ്ചകൾ, ലോകത്ത് സംഭവിക്കാതിരിക്കുന്ന കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഈ ദർശകർക്ക് വലിയ ഭാരമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ ഒരു ഭാഗമായി മാറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അനുദിന ജീവിതത്തെ അത് സാരമായി സ്വാധീനിക്കുന്ന നിമിഷങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളും. ഇങ്ങനെ ഇവാങ്ക എന്ന് പറയുന്ന അന്ന് പതിനഞ്ച് വയസ്സ് പ്രായം ആയിരുന്ന ഒരു കൊച്ച് പെൺകുട്ടിക്കാണ് പരിശുദ്ധ അമ്മയുടെ ആദ്യ ദർശനം അമ്മ മെജ്ജുഗോരിയിൽ നൽകിയത്. ഇവാങ്ക പതിനഞ്ച് വയസ്സ് പ്രായമുള്ള പെൺകുട്ടി, അവൾ മിരിയായോട് കൂടെ ചേർന്ന് അവിടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലത്ത് പോവുകയും അങ്ങനെ അമ്മയെ മെജ്ജുഗോരിയിൽ ആദ്യമായി കണ്ടത് ഇവാങ്കയാണ്. പരിശുദ്ധ അമ്മയോട് ആദ്യമായി മെജ്ജുഗോരിയിൽ സംസാരിച്ചതും ഇവാങ്കയാണ്. ഇവാങ്ക അവളുടെ പിതാവ് ജർമ്മനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ആദ്യം പരിശുദ്ധ അമ്മ മെജുഗോറിയിൽ വന്നതെന്നും പിറ്റേ ദിവസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആദ്യമായി അമ്മ ഈ മക്കളോട് സംസാരിച്ചതെന്നുമൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മെജുഗോറി പ്രത്യക്ഷപ്പെട്ട വാർഷികം ആഘോഷിക്കുന്നത് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. കാരണം അമ്മ അന്നാണ് ആദ്യമായി സംസാരിക്കുക. അതാദ്യം സംസാരിച്ചത് ഇവാങ്കയോടാണ്. പരിശുദ്ധ അമ്മ ഈ കുഞ്ഞുങ്ങളെയൊക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ ഇവരുടെ ഉള്ളിൽ ഒരാശങ്ക, എന്തുകൊണ്ടാണ് അമ്മ ഞങ്ങളെ തിരഞ്ഞെടുത്തത്? ആറ് കുട്ടികളും അമ്മയോട് ഇപ്രകാരം ചോദിച്ചു, എന്തുകൊണ്ടാണ് അമ്മ ഞങ്ങളെ ഈ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് വേണ്ടി തിരഞ്ഞെടുക്കുക? അപ്പോൾ പരിശുദ്ധ അമ്മ നൽകിയ മറുപടി വളരെ പ്രചോദനകരമാണ്. അമ്മ പറഞ്ഞു, ഏറ്റവും നിഷ്കളങ്കവും പരിശുദ്ധവുമായ വ്യക്തികളെ മാത്രം തിരഞ്ഞെടുക്കണം എന്ന് നിർബന്ധമില്ല. ഏറ്റവും പരിശുദ്ധവും നിഷ്കളങ്കവുമായ കൃപ നിറഞ്ഞവരെ മാത്രം എൻ്റെ സന്ദേശങ്ങൾ നൽകുവാൻ തിരഞ്ഞെടുക്കണമെന്ന് നിർബന്ധമില്ല. അതിൻ്റെ അർത്ഥം ഞാൻ ഈ തിരഞ്ഞെടുത്തിരിക്കുന്ന നിങ്ങളൊക്കെ പോരായ്മകളുള്ളവരാണ്, നിങ്ങളെല്ലാം തികഞ്ഞവരല്ല, നിങ്ങളിൽ അത്രമാത്രം വിശുദ്ധിയൊന്നും നിറഞ്ഞവരല്ല. അതുകൊണ്ടാണ് അമ്മയുടെ സന്ദേശം, എനിക്ക് ഇഷ്ടമുള്ളവരെ ഞാൻ തിരഞ്ഞെടുക്കുന്നു, തിരഞ്ഞെടുത്തവരെ ഞാൻ വിശുദ്ധീകരിക്കുന്നു. അവരിലൂടെ ഈ ലോകത്തിന് നിർണായകമായ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ കൈമാറുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് വലിയൊരു അറിവാണ്. പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും സന്യാസ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും സുവിശേഷ വേലയ്ക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും അതുപോലെ തന്നെ ദൈവിക ഇടപെടലുകൾക്ക് വേണ്ടി ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ ശുശ്രൂഷകർക്കും കുടുംബജീവിതത്തിലേക്ക് തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കുമൊക്കെ പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശം ഒരു വലിയ ഒരു ഉൾക്കാഴ്ച നൽകുന്നുണ്ട്. എന്താണ് ഈ ഉൾക്കാഴ്ച? ദൈവം തിരഞ്ഞെടുക്കുന്നത് എല്ലാം തികഞ്ഞവരെയല്ല. ദൈവം ചില ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കുന്നത് വിശുദ്ധിയും കൃപകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നവരെ ആകണമെന്ന് നിർബന്ധമില്ല.
ദൈവം ദൈവത്തിൻ്റെ പ്രത്യേകമായ ശുശ്രൂഷകൾക്ക് വേണ്ടി വിളിച്ചു വിനിയോഗിക്കുന്നത് പോരായ്മകളുള്ളവരും ബലഹീനരും കഴിവ് കുറവുള്ളവരുമായ സാധാരണക്കാരെയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ഇന്ന് നമ്മൾ സ്വീകരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നീ ഇന്ന് ദൈവത്തിൻ്റെ എന്തെങ്കിലും ഒരു ശുശ്രൂഷയിലേക്ക് വിളിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, ദൈവം ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തം, അത് ആത്മീയ കാര്യമായിക്കോട്ടെ ഭൗതിക കാര്യമായിക്കോട്ടെ, ദൈവം ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുവാൻ നിന്നെ ഒരു ഉപകരണമായി തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്തയാണ്, ഓ എനിക്കിതിനൊന്നും കഴിവില്ല, എനിക്കിതിനുള്ള കഴിവൊന്നുമില്ല, എനിക്കിതൊന്നും സാധ്യമല്ല, ഞാൻ എനിക്ക് ആ ബുദ്ധിയില്ല, ശക്തിയില്ല, അല്ലെങ്കിൽ ഞാൻ ബലഹീനനാണ്, ബലഹീനയാണ്, എനിക്കിതിനുള്ള ഉൾക്കൊള്ളുവാനുള്ള കഴിവൊന്നുമില്ല, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള സാമർഥ്യമോ ബുദ്ധിശക്തിയൊന്നും എനിക്കില്ല എന്നൊക്കെയുള്ള പോരായ്മകളുടെയും കുറവുകളുടെയും ഒരു പരമ്പര തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു യുവാവുമായി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ പൗരോഹിത്യ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു യുവാവ്, എന്നാൽ അവനെ എപ്പോഴും പിന്നോട്ട് വലിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അവൻ പറഞ്ഞു, പൗരോഹിത്യ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള യോഗ്യത എനിക്കില്ല, സമർപ്പിത ജീവിതത്തെ സ്വീകരിക്കുവാനുള്ള വിശുദ്ധി എനിക്കില്ല. ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സ് പ്രായമുള്ള ആ പ്രായത്തിൽ ഉടനെ ഒരു ദൈവവിളിയിലേക്ക് കടന്നു ഒരു ആഗ്രഹമുണ്ടെങ്കിലും എനിക്ക് എൻ്റെ ഈ കൊച്ചു പ്രായത്തിൽ അതിനുള്ള വിശുദ്ധിയോ അതിനുള്ള യോഗ്യതയോ ഇല്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു നിൽക്കുന്ന അനുഭവം പരിശുദ്ധ അമ്മ മെജ്ജീറിലൂടെ ആ ആ അവസ്ഥയെ പൂർണ്ണമായി മാറ്റിമറിച്ചു പരിശുദ്ധ അമ്മ മെജ്ജുഗുരിയിലൂടെ സംസാരിക്കുകയാ. ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾ എപ്പോഴും കൃപ നിറഞ്ഞവരും നിഷ്കളങ്കരും പരിശുദ്ധരുമായിരിക്കണമെന്ന് നിർബന്ധമില്ല. ദൈവത്തിന് ഇഷ്ടമുള്ളവരെ ദൈവം തിരഞ്ഞെടുക്കും. കൊടും പാപ സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്ന ചില വ്യക്തികളെയാകാം ദൈവം പവിഴങ്ങളെ പോലെയാക്കുക. പൗലോസ്ലീഹായുടെ ജീവിതം ഇത് തന്നെയല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ സാവൂൾ, സഭയെ പീഡിപ്പിച്ചിരുന്ന സാവൂൾ, സാവൂളിനെ ദൈവം തിരഞ്ഞെടുത്തു. എസ്തഫാനോസിനെ കല്ലെറിഞ്ഞ് കൊന്നപ്പോൾ അതിന് സാക്ഷിയായിരുന്ന സാവൂൾ, മൗന സമ്മതം നൽകിയിരുന്ന സാവൂൾ, ഈ സാവൂളിനെയാണ് സഭയെ പടുത്തുയർത്തുന്ന വലിയ ഒരു സുവിശേഷ പ്രഘോഷകനായി ദൈവം തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകത്ത് ദൈവം ഒരു തിരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ ലോകത്ത് ദൈവത്തിൻ്റെ ഒരു സമയത്ത് ദൈവം ഒരു തിരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്.
ഇന്ന് ഏതെങ്കിലും വ്യക്തികളിലൂടെ, ഏതെങ്കിലും സാഹചര്യങ്ങളിലൂടെ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ദൈവം ഒരു അവസരം തുറന്നു തരുമ്പോൾ നമ്മൾ അയോഗ്യരാണ് എന്ന് കരുതി, പാപിയാണ് എന്ന് കരുതി, അതിനുള്ള കൃപകളില്ല എന്ന് കരുതി മാറി നിൽക്കരുത്. ദൈവത്തിൻ്റെ വിളിയെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുക. എന്നിലുള്ള കുറവുകൾ പരിഹരിക്കുവാൻ തമ്പുരാന് സാധിക്കും. അതുകൊണ്ടാണല്ലോ കൊറിന്തോസിന്റെ ലേഖനത്തിൽ പരിശുദ്ധാത്മാ പൗലോസ്ലീഹായിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്, നിനക്കെൻ്റെ കൃപ മതി. പൗലോസ് മനസ്സിലാക്കി ഒരു മുള്ളവന്റെ ശരീരത്തിലുണ്ട്. അത് ദൈവത്തിൽ ഉണർത്തിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മതി. എൻ്റെ കഴിഞ്ഞകാല ജീവിതം പാപത്തിൻ്റെ ഒരു ജീവിതമായിരുന്നിരിക്കാം. എൻ്റെ കഴിഞ്ഞകാല ജീവിതം ഒരുപക്ഷെ ദൈവത്തെ തിരിച്ചറിഞ്ഞ ഒരു ജീവിതമല്ലായിരുന്നിരിക്കാം. എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ഒരുപാട് കുറവുകളും പോരായ്മകളും ഉണ്ടായ ഒരു ജീവിതമായിരുന്നിരിക്കാം. എന്നാൽ ദൈവം ഇന്ന് എന്നെ പ്രത്യേകമായൊരു തലത്തിലേക്ക് വിളിക്കുമ്പോൾ, ഒരു ശുശ്രൂഷയ്ക്കായിട്ട് വിളിക്കുമ്പോൾ, ദൈവിക കാര്യങ്ങളിലേക്ക് വിളിക്കുമ്പോൾ കഴിഞ്ഞ കാലത്തെ പോരായ്മകളും കുറവുകളും അതിനൊരു തടസ്സമായി നിൽക്കരുത്. ദൈവത്തിന് ഇഷ്ടമുള്ളവരെ ദൈവം വിളിക്കും, വിളിച്ചവരെ ദൈവം വിശുദ്ധീകരിക്കും, വിശുദ്ധീകരിച്ചവരെ ദൈവം കൃപകൾ കൊണ്ട് നിറച്ച് ദൈവീക കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കും എന്നുള്ള ഒരു തിരിച്ചറിവും മെജ്ജുഗോറിയിലെ മിഷണറിമാരുടെ തിരഞ്ഞെടുപ്പിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോറിയിലെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് ഇവാങ്ക പറഞ്ഞു തന്നത് ഇപ്രകാരമാണ്. പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോറിയിലെ പ്രത്യക്ഷപ്പെടൽ പരിശുദ്ധ അമ്മയുടെ ഒരവസാന പരിശ്രമമാണ് എന്ന്. എന്തിനു വേണ്ടിയുള്ള പരിശ്രമം? ഇവാങ്ക പറയുന്നു, പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോറിയിലെ പ്രത്യക്ഷപ്പെടൽ ലോകമെമ്പാടുമുള്ള സകല മക്കളെയും തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലേക്കും അവൻ്റെ വഴിയിലേക്കും കൊണ്ടുവന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ ഒരു അവസാന പരിശ്രമമാണ് മെജ്ജുഗോറിയിൽ നടക്കുന്നത് എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് വലിയൊരു പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ നൂറ്റാണ്ടുകളായി പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ നിരവധിയായ സന്ദേശങ്ങൾ അനേകരിലൂടെ ലോകത്തിന് കൈമാറുകയുണ്ടായി.
നൂറ്റാണ്ടുകളായ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നൊരു സത്യമുണ്ട്. ഈ സന്ദേശങ്ങളെല്ലാം ഒന്ന്, അമ്മയുടെ പുത്രനെ മഹത്വപ്പെടുത്തുവാനുള്ള സന്ദേശങ്ങളായിരുന്നു. രണ്ട്, ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളെയും യേശുവിലേക്ക് കൊണ്ടുവരുവാനുള്ള സന്ദേശങ്ങളായിരുന്നു. മൂന്ന്, പരിശുദ്ധ അമ്മയുടെ എല്ലാ സന്ദേശങ്ങളും മനുഷ്യന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള സന്ദേശങ്ങളായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ നൂറ്റാണ്ടുകളായ പരിശുദ്ധ അമ്മയുടെ ഓരോ സന്ദേശങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സന്ദേശങ്ങൾ. രണ്ട്, സകല മനുഷ്യരെയും ഏകരക്ഷകനായ യേശുക്രിസ്തുവിലേക്ക് കൊണ്ടുവന്ന് രക്ഷിക്കുവാനുള്ള സന്ദേശം. മൂന്ന്, ഓരോ മക്കളുടെയും ആത്മരക്ഷ, നിത്യരക്ഷ, സ്വർഗീയ ജീവിതം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള സന്ദേശം. ഇതിനു വേണ്ടി മാത്രമാണ് കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ പരിശുദ്ധ അമ്മ ഈ ലോകത്ത് ഓടി നടന്നതും സന്ദേശങ്ങൾ നൽകിയതും. എന്നാ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളോട് ലോകത്തുള്ള ഭൂരിഭാഗം ജനങ്ങളും മറുതലിച്ചു നിന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ സ്വർഗത്തിൽ നിന്നുള്ള ചില ലക്ഷ്യങ്ങൾ, ദൈവപിതാവ് ഏൽപ്പിച്ചിരിക്കുന്ന ചില ഉത്തരവാദിത്വങ്ങൾ അത് പൂർണ്ണമായി നിർവഹിക്കാൻ സാധിക്കാതെ, അത് ഏറ്റെടുക്കാൻ സാധിക്കാതെ മനുഷ്യൻ മറുതലിച്ചു നിന്നപ്പോൾ പരിശുദ്ധ അമ്മ അവസാനമായി കഴിഞ്ഞ പത്തു നാൽപ്പത്തിരണ്ട് വർഷം എല്ലാ ദിവസവും മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെട്ട് ഒരു അവസാന പരിശ്രമം നടത്തുകയാണ് എന്ന് ഇവാങ്കയ്ക്ക് ലഭിച്ച സന്ദേശങ്ങളിൽ കാണുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോരിയിലെ ഈ സന്ദേശങ്ങൾ, പ്രത്യേകിച്ച് ഇവാങ്ക പറഞ്ഞത് അവസാനത്തെ പരിശുദ്ധ അമ്മയുടെ ഒരു പരിശ്രമമാണ് എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവമായി നമ്മൾ എടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇവാങ്കയുടെ ജീവിതം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലുകളിലൂടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു. എന്നാൽ അനുദിന പ്രത്യക്ഷപ്പെടലുകൾ പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ ഇവാങ്കയ്ക്ക് നൽകിയിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മാസം ഏഴാം തീയതിയോടുകൂടി ഇവാങ്കയ്ക്കുള്ള ഡെയിലി അപ്പരീഷൻ പരിശുദ്ധ അമ്മ നിർത്തിവെച്ചു.
എന്നിട്ട് ഇവാങ്കയോട് പറഞ്ഞു, ഇനി ഞാൻ എല്ലാ വർഷവും ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ആയിരിക്കും നിനക്ക് പ്രത്യക്ഷപ്പെടുകയെന്ന്. എല്ലാ വർഷവും ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി പരിശുദ്ധ അമ്മ ഇവാങ്കയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതിയുടെ പ്രത്യേകത? ആദ്യമായി പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെട്ട് കുട്ടികൾക്ക് കുട്ടികളോട് സംസാരിച്ച ദിവസമാണ് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി. അമ്മയെ ആദ്യമായി കുട്ടികൾ കണ്ടത് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ തിരുനാളായ ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി ആയിരുന്നുവെങ്കിലും പിറ്റേന്ന് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആദ്യമായി അമ്മ ഈ കുട്ടികളോട് സംസാരിച്ചത്. ആ ദിവസത്തിന്റെ വാർഷികം ആര ആഘോഷിക്കുമ്പോൾ എല്ലാ വർഷവും ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ഇവാങ്കയ്ക്ക് പരിശുദ്ധ അമ്മ അവളുടെ മരണം വരെ ഈ അപ്പരീഷൻ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. ഇവാങ്കയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട, അതായത് ഡെയിലി അപ്പരീഷൻ്റെ അവസാന ദിവസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മാസം ഏഴാം തീയതി മിറിയാനിക്ക് കൊടുത്തതുപോലെ തന്നെ ഇവാങ്കയ്ക്കും പരിശുദ്ധ അമ്മ പത്ത് രഹസ്യങ്ങളും കൈമാറിയുണ്ടായി. കഴിഞ്ഞ എപ്പിസോഡിൽ മിരിയാനയ്ക്ക് പത്ത് രഹസ്യങ്ങൾ നൽകിയതിനെ കുറിച്ച് നമ്മൾ കാണുകയുണ്ടായി. പത്ത് രഹസ്യങ്ങൾ ഈ ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന പല കാര്യങ്ങളെയും കുറിച്ചാണെന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആറ് മിഷണറിമാർക്കും ഈ പത്ത് രഹസ്യം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് ഒരു വലിയ ദൈവിക ഇടപെടൽ സംഭവിക്കുമെന്നുള്ള സന്ദേശവും പരിശുദ്ധ അമ്മ നൽകിയതിനെക്കുറിച്ച് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലിൻ്റെ ഡെയിലി അപ്പരീഷൻ്റെ അവസാന ദിവസമായിരുന്നു ഇവാങ്കയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മെയ് മാസം ഏഴാം തീയതി. അന്ന് പരിശുദ്ധ അമ്മ മിരിയാനിക്ക് നൽകിയതുപോലെ ഈ പത്ത് രഹസ്യങ്ങളും ഇവാങ്കയ്ക്കും നൽകിയുണ്ടായി. അങ്ങനെ മെജ്ജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ ഈ പത്ത് രഹസ്യങ്ങളും ലഭിച്ച രണ്ടാമത്തെ വ്യക്തിയായി ഇവാങ്ക മാറുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരിയിലെ ഇടപെടലുകൾ അമ്മയുടെ ഒരു അവസാന പരിശ്രമമാണ് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി എന്ന് ഇവാങ്കയിലൂടെ നാം മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈ അവസാന പരിശ്രമത്തിൽ നമ്മളും പങ്കാളികളാകുന്നതിന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. ഇവാങ്കയ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയ ചില പ്രത്യേകമായ അനുഭവങ്ങൾ വരുന്ന എപ്പിസോഡിൽ നമ്മൾ കുറച്ചും കൂടെ വിശദമായി നമുക്ക് കാണുവാൻ പരിശ്രമിക്കും. ഈ നിമിഷം ഈ ലോകത്തെ രക്ഷിക്കുവാൻ ഒരവസാന പരിശ്രമം നടത്തുന്ന, നമ്മുടെ എല്ലാവരുടെയും ആത്മാക്കളെ രക്ഷിക്കുവാൻ ഒരവസാന പരിശ്രമം നടത്തുന്ന നമ്മുടെ സ്വർഗീയ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെല്ലാവരെയും നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗം നോക്കുന്നത് നമ്മുടെ ബലഹീനതകളോ നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ പാപങ്ങളോ നമ്മുടെ കുറവുകളിലേക്കല്ല, മറിച്ച് എത്രമാത്രം പാപിയാണെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തിൻ്റെ തിരുഹിതം തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുവാനുമുള്ള ഒരു സന്നദ്ധത നമ്മളിലുണ്ടോ എന്നാണ് സ്വർഗം നോക്കുക. ഈ കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ഓരോ മെച്ചുകരി സന്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറ്റിക്കൊണ്ട് സ്വർഗത്തെ മഹത്വപ്പെടുത്തി അമ്മയോട് ചേർന്ന് അമ്മയുടെ പുത്രൻ്റെ സ്വന്തമായി മാറുവാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നമ്മെല്ലാവരോടുമൊപ്പം, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മക്കളോടുകൂടെ, നിങ്ങൾ ഓരോ നിയോഗങ്ങളിൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we Children invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.